നമസ്കാരം. സി ആർ പി എഫിനെയും എൻ എസ് ജിയെയും കണ്ടതോടുകൂടി എസ് എഫ് ഐക്കാർ വളരെയധികം മര്യാദക്കാരായി. പ്രത്യേകിച്ച് ആ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയെ എറണാകുളം ജില്ലയിൽ പോലും കാണാനില്ലാത്ത അവസ്ഥയിലേക്ക് മാറി. സംഭവം ഇങ്ങനെയാണ്. രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടി കൊച്ചിയിലെത്തിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പത്തോളം വരുന്ന പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. സംഘി ചാൻസലർ ഗോ ബാക്ക് എന്നുള്ള ബാനറും ഉയർത്തി. മുട്ടം മെട്രോ സ്റ്റേഷന് സമീപത്ത് വളരെ ശാന്തമായി റോഡിലേക്കൊന്നും തന്നെ കയറാതെ റോഡിന്റെ വശത്തായി നിന്നുകൊണ്ട് മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് എസ് എഫ് ഐ പ്രവർത്തകർ, പത്തോളം വരുന്ന എസ് എഫ് ഐ പ്രവർത്തകർ ഇത്തരത്തിൽ കരിങ്കൊടി കാണിച്ചത്. ഗവർണറുടെ വാഹന വ്യൂഹം കടന്നു പോകുന്നതിന് യാതൊരു വിധത്തിലുള്ള യാത്രാ തടസ്സങ്ങളും ഉണ്ടാക്കാതെയാണ് എസ് എഫ് ഐ പ്രവർത്തകരുടെ സാധാരണ രീതിയിലുള്ള ജനാധിപത്യപരമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടായതെന്നും പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടതാണ്. പൂനെയിൽ നിന്ന് രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടി കൊച്ചിയിലെത്തിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കോസ്റ്റ് ഗാർഡിന്റെ ഗസ്റ്റ് ഹൗസിലാണ് ചൊവ്വാഴ്ച രാത്രി തങ്ങുന്നത്. കോസ്റ്റ് ഗാർഡിന്റെ നാൽപ്പത്തി എട്ടാമത് റേസിംഗ് ഡേ പരാഡിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗവർണർ കൊച്ചിയിൽ എത്തിയിരിക്കുന്നത്. ബുധനാഴ്ച രാവിലെ ഏഴരയ്ക്കാണ് കോസ്റ്റ് ഗാർഡിന്റെ കപ്പലിൽ വെച്ച് തന്നെയാണ് ഈ ചടങ്ങുകൾ ഉണ്ടാവുക. അതിനുശേഷം കൊച്ചിയിൽ തങ്ങുന്ന ഗവർണർ മറ്റൊരു പരിപാടിയിൽ കൂടി പങ്കെടുത്തതിന് ശേഷം ഒന്നാം തീയതി പൂനെയിലേക്ക് തന്നെ മടങ്ങും എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. എന്നാലും കോസ്റ്റ് ഗാർഡിന്റെ ഗസ്റ്റ് ഹൗസിൽ ഗവർണർ സി ആർ പി എഫിന്റെ അറുപത്തഞ്ചംഗ സുരക്ഷയാണ് ഗവർണർക്ക് ഇപ്പോൾ ഉള്ളത്. ഗവർണറുടെ സുരക്ഷ ഏറ്റെടുക്കാനുള്ള സി ആർ പി എഫിന്റെ അറുപത്തഞ്ചംഗ സംഘം ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചിയിൽ എത്തിയാണ് ഇത്തരത്തിൽ സുരക്ഷ ഏറ്റെടുത്തത്. ഗവർണറുടെ സുരക്ഷാ ക്രമീകരണത്തിൽ സി ആർ പി എഫും പോലീസും തമ്മിലുള്ള ഒരു ധാരണയും ഇതിനകം തന്നെ ഉണ്ടായിട്ടുണ്ട്. ഗവർണറുടെ സുരക്ഷാ ക്രമീകരണത്തിലുള്ള ധാരണ ഇപ്രകാരമാണ്. ഗവർണറുടെ വാഹനത്തിലും എസ്കോർട്ട് വാഹനത്തിലും രാജ്ഭവനുള്ളിലും സി ആർ പി എഫിന്റെ നിയന്ത്രണമായിരിക്കും ഉണ്ടാവുക. സി ആർ പി എഫിന്റെ സുരക്ഷയായിരിക്കും ഉണ്ടാവുക. പൈലറ്റ് വാഹനത്തിലും രാജ്ഭവന്റെ ഗേറ്റിന്റെ പുറത്തേക്കുള്ള ഭാഗത്തിലും മാത്രമായിരിക്കും പോലീസിന്റെ ഒരു സുരക്ഷ ഉണ്ടാകുക. അത്തരത്തിൽ ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷ ആയതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ തന്നെയാണ് ഗവർണറുടെ സഞ്ചാരത്തിൽ എല്ലാം തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനിടെ പോലീസിന് നേരെ മറ്റൊരു ആരോപണം കൂടി ഇപ്പോൾ കടുത്തിരിക്കുകയാണ്. ഗവർണർക്ക് ഇത്തരത്തിൽ ഗവർണർക്ക് നേരെ അക്രമങ്ങൾ ഉണ്ടാകും അല്ലെങ്കിൽ പ്രതിഷേധം ഉണ്ടാകും എന്നുള്ള ഇന്റലിജൻസ് വിവരം നേരത്തെ തന്നെ ലഭിച്ചിട്ടുള്ളതാണ്. മഹാരാജാസ് കോളേജിൽ നിന്നുള്ള എസ് എഫ് ഐയുടെ പ്രവർത്തകർ ഇതിനുവേണ്ടി തയ്യാറെടുക്കുന്നു നിശബ്ദമായി തന്നെ എന്നുള്ള വിവരവും ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴും മുട്ടത്ത് എസ് എഫ് ഐ പ്രവർത്തകർ അവിടെ തങ്ങുന്നു എന്നുള്ള ഇന്റലിജൻസ് വിവരം പോലീസിന് ലഭിച്ചിട്ടുള്ളതാണ്. ആ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അവിടെ എത്തിയിരുന്നു. ആ പോലീസ് അവിടെ എത്തിയ ഘട്ടത്തിലും അവിടെ മാധ്യമപ്രവർത്തകർ ഈ ഒരു പ്രതിഷേധം ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടി എത്തിയിരുന്നു. ഇത്തരത്തിൽ മാധ്യമപ്രവർത്തകരും പോലീസുകാരും എസ് എഫ് ഐ പ്രവർത്തകരും എല്ലാം തന്നെ അവിടെ കൃത്യമായി അണിനിരക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് മണിക്കൂറുകളോളം തന്നെ ഈ ഒരു എസ് എഫ് ഐയുടെ പ്രതിഷേധം അവിടെ ഉണ്ടാകുന്നതിന് വേണ്ടി പോലീസ് അടക്കം തന്നെ കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരിൽ നിന്ന് ലഭ്യമാവുന്ന വിവരം. പ്രത്യേകിച്ച് അത്തരത്തിൽ ഒരു പ്രതിഷേധം ഉണ്ടാകുന്നതിന് വേണ്ടി പോലീസിന്റെ ഒരു സ്പോൺസേഡ് പരിപാടി എന്ന രീതിയിൽ തന്നെ അവിടെ ഒരു പ്രതിഷേധം നടന്നു എന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടി. പ്രത്യേകിച്ച് ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്തിട്ടുള്ള അർജുൻ അടക്കമുള്ള എസ് എഫ് ഐ പ്രവർത്തകരെ ഈ പ്രതിഷേധം സംഘടിപ്പിച്ചതിന് ശേഷം കസ്റ്റഡിയിലെടുക്കാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഭവങ്ങളിലേക്കോ നടപടികളിലേക്കോ ഒന്നും തന്നെ പോലീസ് നീങ്ങിയിട്ടില്ല എന്നുള്ളതും വ്യക്തമാണ്. പ്രത്യേകിച്ച് ഈ ഗവർണറുടെ വാഹനം വാഹന വ്യൂഹം കടന്നു വരുന്ന ഘട്ടത്തിൽ അവിടെ പ്രതിഷേധം ഉണ്ടാകും എന്ന് മുൻകൂട്ടി അറിയാമഞ്ഞിട്ടും ഒപ്പം തന്നെ പ്രതിഷേധക്കാരെ അവിടെ പോലീസ് കണ്ട സാഹചര്യത്തിലും ആ റോഡിന്റെ ഭാഗത്തേക്ക് പോലീസ് ഇറങ്ങി നിന്നുകൊണ്ട് ഈ ഇത്തരത്തിൽ പ്രതിഷേധക്കാർ റോഡിലേക്ക് ഇറങ്ങി പോകാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ സ്വീകരിച്ചില്ല എന്നുള്ള വലിയ വിമർശനമാണ് ഇപ്പോൾ Kochi പോലീസ് നേരിടുന്നത്.